ിൽ അശോകൻ നായർക്ക് വലിയ ഡിമാൻഡുകളൊന്നുമില്ല കാറും ബംഗ്ലാവും എ സിയും ഒന്നും ചോദിക്കുന്നില്ല ഒരു ജോലി വെറുതെ റേഷൻ കാർഡല്ലീയറിംഗ് പാസ് ആയ സർട്ടിഫിക്കറ്റ് ആണ് ഇതും ചുരുട്ടി ഇന്റർവ്യൂവിന് നടന്നു കടന്നത് ഈ കോലമായി അതിരിക്കട്ടെ മുപ്പത്തി ഒന്നാം വയസ്സ് മുതൽ രാജയോഗമാണെന്നും അത് കഴിഞ്ഞാൽ അടിവെച്ചടിവെച്ച് കയറ്റമാണെന്നും ജാതകത്തിലുണ്ടല്ലോ ജാതകം കൊണ്ടുവന്നിട്ടുണ്ട് എന്റെ ദൈവങ്ങളെ ഈ കടക്കാരെ കാണുമ്പം തലേ മുണ്ടുവിട്ട് നടക്കുന്നതിനാണോ രാജവോന്നു എന്ന് പറയുന്നത് അതൊക്കെ പോട്ടെ ഈ ജാതകത്തിൽ പല സ്ഥലത്തും ബന്ധുബലം ബന്ധുബലം എന്ന് പറയുന്നുണ്ടല്ലോ ഈ ദോഷം പറയരുതല്ലോ ഭഗവാനെ ജാതകത്തിൽ പറഞ്ഞതുപോലെ തന്നെ നല്ല ഒന്നാം തരം ബന്ധുബലം ആ രാമചന്ദ്ര നടക്കുന്നത് ഇന്നിവിടെ എന്തെങ്കിലും നടക്കും കുറെ കാല വലിയ ഇട്ട് തിരിക്കാൻ തുടങ്ങിട്ട് ഈ കൈക്കിട്ട് പിടിക്കുന്ന പിടിയെ ആ പരട്ട പാട്ടുകാരന്റെ പേടലേക്ക് പോയി പിടിക്കാൻ നിർത്ത പാടും കുട്ടികളെ എങ്കിലല്ലേ എനിക്ക് ശ്വാസം വിടാൻ പറ്റൂലേന്ദ്ര ഒരു മാറ്റി ഓക്കെ ചെയ്തു സംഗീതം എന്താ എന്താ അത് ദൈവം എനിക്ക് സമ്മാനിച്ച ഒരു നിഗുണ്ടിലേ നിഗുണ്ടിലേ ഞാനമാണെന്ന് അത് തന്നെ പോലുള്ള എരപ്പനോടും പരപ്പരോടും പറഞ്ഞാൽ മനസ്സിലാവില്ല ഈ സംഗീതം വെച്ചാൽ എന്ന് വെച്ചാൽ ഉലക്കേണ്ട മൂടം ഈ സംഗീതം എന്ന് പറഞ്ഞ പേടിപ്പിച്ച് ഞങ്ങളിവിടെ നിന്ന് ഇറക്കി വിടാനാണ് ഭാവമെങ്കില് അത് വെറും മാറ്റുപോയിട്ട് അണുബോം പൊട്ടിച്ചാലും തന്നെ പോലുള്ള ഇത്തിക്കണ്ണികൾ ഇവിടുന്ന് പറഞ്ഞു പോലെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം അജ്ഞാനശീല ഇത്തിക്കണ്ണികൾ ആരൊക്കെയാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാറാണ് ജാതിയെ പിടിച്ച് കളിക്കുന്നത് സംഗീതം വേറെ തമിഴടി പറ എന്റെ സംഗീത സ്ഥിതിയുടെ ആഴവും പരപ്പും കണ്ടറിഞ്ഞാണ് സുമി എന്റെ ജീവിതം പങ്കിടാൻ തയ്യാറായത് അല്ലെ സുമുപ്പം കാലത്ത് ഇത് കൂടെ നടക്കില്ല കൂട്ടോട് മാമ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം തീരെ പറ്റാത്തവർക്ക് വീട് മാറി പോകാം യാതോർ അതെ വിഷമിക്കണ്ട മാറി തരാം ഇപ്പൊ തന്നെ മാറി തരാം അതെ എനിക്ക് പറഞ്ഞുറപ്പിച്ച ആയിരത്തൊന്നു രൂപ സ്ത്രീധനം ഇന്ന് പലിശയും പലിശയുടെ പലിശയും കൂട്ടി ഇരുപത്തിയായിരത്തിന് മേലായിട്ടുണ്ട് കൃത്യമായി കണക്കുണ്ട് ഈ വീടിന്റെ ഷേർന്നെടുക്കാം പ്രശ്നം ഇപ്പഴല്ല ഇവിടെ എന്താ പ്രശ്നം അല്ലാത്തത് നിങ്ങൾ എന്ത് മനസ്സിലാവും ഇത് ചോദിക്കാൻ തുടങ്ങിട്ട് കുറച്ചേറെ കാലമായി ഒന്നല്ല രണ്ടായിട്ട് പറയും സാഹചര്യങ്ങൾ ഒരു മനുഷ്യരെ കൊലപാതക അങ്ങനെ ആണെങ്കിൽ ആ പാതക ഞാനായിരിക്കും ലാളിച്ച് ഓമനിച്ചു വളർത്തിയ മാതാപിതാക്കളെ മറന്ന് സ്വന്തം ജാതിയും മതവും മറന്ന് ഞാനൊരു മിശ്രം വധിച്ച് തയ്യാറായത് എന്തിനാണ് നാം നിങ്ങൾ എഴുതിയിരിക്കുന്നത് കാശുമുടക്കില്ലാതെ നാലു നേരം മൂക്കുമുട്ട ഞാൻ ആറ് നേരെ ഞണുന്നുണ്ടല്ലോ കടന്നിട്ട് കേസ് ഞാനൊരു സംഗീതോപാസകനായതാണോ തെറ്റേ എന്റെ ഈ സംഗീതം ഈ കുരുന്ന് മനസ്സുകളിലേക്ക് പകർന്നു കൊടുക്കുന്നതാണോ ഞാൻ ചെയ്യുന്ന തെറ്റേ നിർത്തി മനസ്സുകളൊക്കെ ഞാൻ എന്ത് ഞാനാ എന്റെ പെങ്ങമാരെ നിങ്ങക്ക് രണ്ടാൾക്കും കെട്ടിച്ചെന്നാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് ചെകുത്താനും കടലിനും നടുവിലെന്ന് പറഞ്ഞു കേട്ടതേ ഉള്ളൂ എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണേ ഭഗവാനെ അശോക ഓ അടുത്ത അശോകുരിച്ച് വന്നിട്ടുണ്ട് അശോക ഗിരിജക്കുട്ടിക്ക് ഞാൻ കൊണ്ടുവന്ന എട്ട് കല്യാണം മുടക്കിയ ആരുകൾ ഇതൊന്നും മുടക്കാൻ നോക്കട്ടെ അറിയും ഇത് നടക്കും നടക്കും അച്ഛൻ ഇത്തിത്താനം ത്രിവിക്രമം പിള്ള ദൈവാധീനം കൊണ്ട് ഉള്ളൂ സ്വഭാവ പെണ്ണ് വേണ്ടേ അങ്ങേര് പിന്നൊരു മഹാഭാഗ്യം ചെറുക്കൻ ഈ മാസം ഇങ്ങോട്ട് സ്ഥലം മാറ്റം കിട്ടുക പിന്നെ ഈ വീട്ടിൽ തന്നെ അല്ലേ എന്താ അല്ല ഞാൻ എന്ത് പുണ്യം രണ്ടിയുടെ സ്നേഹവും സഹായവും അനുഭവിച്ച് കൊതി തീർന്നില്ല അപ്പോഴിതാ മൂന്നാമത്തെ അളിയനും എല്ലാവരും കൂടെ ഒരുമിച്ചുള്ള ഒരു ജീവിതം കുളിര് പോയിരുന്നു അപ്പൊ ഇതാര് മുടക്കാൻ നോക്കിയാലും മുടങ്ങില്ല അല്ലേ ഇത് ഞാൻ നടത്തിയിരിക്കും അശോക എന്റെ ഇന്റർവ്യൂ കാര്യം അവരോട് പറഞ്ഞില്ലേ പറഞ്ഞു ഒരേ ഉള്ളൂ ജോലി ഒന്നും ആയിട്ടില്ല ഇന്റർവ്യൂകൾക്ക് പോകുന്നതാണ് ഇപ്പോഴത്തെ ജോലി എന്നൊക്കെ പറഞ്ഞു അയ്യോ അതല്ല എന്റെ ഇന്നത്തെ ഇന്റർവ്യൂന്റെ കാര്യം ഞാൻ ഇന്ന് ഇന്നിവിടെ ഉണ്ടായിരിക്കില്ലെന്ന് പറഞ്ഞില്ലേ നീ അങ്ങനെ എന്നോട് പറഞ്ഞിരുന്നു പറഞ്ഞു പറഞ്ഞു ചേട്ടൻ മറന്നു പോയതാ ഇത്രയും പ്രശ്നങ്ങൾ പരിഹരിച്ചേട്ടൻ ഞാൻ ഇന്നില്ലാത്തതിന്റെ കൂടി പരിഹരിക്കണം അശോക പ്രായം കൊണ്ട് അമ്മാവനാണെന്ന് തോന്നുമെങ്കിലും മനസ്സുകൊണ്ട് ഞാൻ ചേട്ടനാടാ അതെ ഗിരിജയുടെ കല്ലുരിയുടെ കല്യാണം ഉറപ്പിച്ച ഇതിനകത്ത് കയറും എന്നുള്ള വാശിലായിരുന്നു ഇപ്പൊ എല്ലാം ഉറച്ച പോലെ അതെ കല്യാണം നടത്തണം കിട്ടില്ല നീ വിചാരിച്ചേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം ഇങ്ങനെ ശാപം വാങ്ങി പൂട്ടൻ എനിക്ക് വയ്യ നീ എനിക്ക് കിട്ടുന്നതിന്റെ അത്ര ശാപം നിനക്ക് കിട്ടില്ല കാരണം അവൾ എന്റെ പെങ്ങളോ കാര്യം ഓർമ്മയുണ്ടല്ലേ ഇത്ര കലക്കണ ഒരാങ്ങളോകത്തുണ്ടാവില്ല ഗതി കെട്ടാൽ ഇതല്ല ഇതിനും നിനക്കെല്ലാം അറിയാവുന്നല്ലേ പ്രതീക്ഷ വീടിന്റെ ജപ്തി നോട്ടീസ് വന്നിട്ട് അമ്മയെപ്പോലും ഇത്രയും നാൾ അറിയിച്ചിട്ടില്ല മുഹൂർത്തം നിശ്ചയിച്ച് വീട് ജപ്തിയാലത്തെ സ്ഥിതി നീ എന്താ ആലോചിക്കാത്തത് കല്യാണം കഴിഞ്ഞ് കിടപ്പാടം പോലും ഇല്ലാത്തടത്തുനിന്ന് വന്നവളെന്ന് പറഞ്ഞ് അന്യ വീട്ടുകാർ ഇറക്കി വിടുന്നതിനേക്കാൾ നല്ലതല്ലേടാ ഏട്ടനായ ഞാൻ ഇപ്പൊ തന്നെ അത് മുടക്കുന്നു ഗതികേടുകാരൻ തലമൊട്ടയടിച്ചാൽ കല്ലുമഴ പെയ്യും എന്ന് പറഞ്ഞ പോലെ ഇവർക്കാണെങ്കിൽ സ്ത്രീധനം വേണ്ട പെണ്ണിന്റെ സ്വഭാവം നന്നായിരുന്ന മതിന്ന് ഇനി ആ കാര്യം പറഞ്ഞ് ഈ കല്യാണം മുടക്കാൻ പറ്റില്ല കഴിഞ്ഞ എട്ട് കല്യാണങ്ങളും മുടക്കാൻ കൂട്ടുന്ന ഗുരുവായൂരപ്പൻ ഇതിനൊരു വഴി കാണിച്ചു തരും ഇതൊരു കളിയാ കാലു തെറ്റിയ വെള്ളത്തിലാണ് നമസ്കാരം നമസ്കാരം ഇത് ഇത് ഗാനലാരത്നം പരന്തഴക്ക് ബോർഡ് കണ്ടില്ലായിരുന്നു ഇനി ഒരു പയ്യൻ എന്ത് ചെയ്യുന്നു അതൊന്നും ഇപ്പൊ കൃത്യമായിട്ട് പറയാൻ പറ്റൂല അടിയുടെ സ്പീഡ് അനുസരിച്ച് ശമ്പളവും കൂടും കേളേട്ടിയുമ്പോ തറവാട് കുട്ടിക്കായിരിക്കുമല്ലോ പിന്നെ ലോകമേ തറവാടന്നല്ലയോ കൈപ്പനിയാ ഇവിടെ ഒരു കുറവും ഉണ്ടാവില്ല കാരണം ഞങ്ങൾ അളിയന്മാര് തമ്മിൽ അത്ര രമ്യതല്ല എന്നാ പിന്നെ മുഹൂർത്തം തെറ്റിക്കാതെ കാര്യത്തിലേക്ക് കാര്യത്തിലേക്ക് കടക്കാൻ എന്തിനാ മുഹൂർത്തം നോക്കുന്നത് അങ്ങ് കടന്നാപ്പലും ലേറ്റാക്കാത്ത ലെഡു വഴിക്ക് ഇഷ്ന്നായ പോലെ ആ ശരി ഭഗവാന്റെ കൃപ കൊണ്ട് ഗിരിജക്കുട്ടി കുട്ടി അവർക്ക് പിടിച്ചു ഓണത്തിന് മുമ്പ് കല്യാണം നടത്തണമെന്നാ അവര് പറയുന്നത് ഭഗവാന് ഗുരുവായൂരപ്പ ഇതെങ്കിലും ഒന്ന് നടക്കണേ ഏത് തലത്തിരിക്കരുട്ടാക്കരുത് ആരാ മനസ്സിലായില്ല ഒരു സാധു യുവാവിന്റെ ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തിയാലേ നിങ്ങൾക്ക് തൃപ്തിയാകുമെങ്കിൽ ആയിക്കൊള്ളു പക്ഷേ പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല മിസ്റ്റർ നിങ്ങൾക്ക് എന്താ വേണ്ടേ ഒരൽപം ദയാ സഹതാപം ആ യുവാവ് ഞാനാ ആ യുവാവ് നിങ്ങൾക്കറിയില്ല അല്ലേ സ്ത്രീ കുലടയാണ് വിശ്വസിക്കരുതെന്ന് പലരും പറഞ്ഞു പക്ഷെ ഞാൻ ചെവിക്കൊണ്ടില്ല പച്ചയായ യാഥാർത്ഥ്യങ്ങളുടെ നഗ്നത കണ്ടപ്പോൾ ഞാൻ കാട് കയറാതെ ഇതാണ് നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി തോളിൽ കൈയിട്ട് നിൽക്കുന്നത് ഞാനാണ് ഇനി നിങ്ങൾക്ക് ഈ കുട്ടിയെ വിവാഹം കഴിക്കണം സോറി നിങ്ങളല്ല നിങ്ങളുടെ മകൻ ഇത് നോക്ക് ഈ പെൺകുട്ടിയും ഞാനും ഇല്ല ഞാനത് പറയില്ല ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഞങ്ങളെ വേർതിരിക്കരുത് എന്താ എന്താഷ അല്ല നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഓർത്ത് ഞാൻ കരഞ്ഞു പോയതാണോ കേട്ടില്ലേ ഇന്നും ഇന്നലെ തുടങ്ങിയ ബന്ധമല്ല ഞങ്ങളുടേത് ആ വണ്ടിയെടുക്കേക്കറെ വന്ന് കണ്ടിട്ട് തന്നെ കാര്യം അയാളുടെ വാച കേട്ടപ്പോഴേ എനിക്ക് തോന്നിയതാ സംശയം വണ്ടി വണ്ടി എടുത്ത് ഏ മാറ്റി തനിക്ക് വീട് അറിയോ ഓ അറിയാം ഭഗവാനെ ഗുരുവായൂരപ്പ നിവർത്തിയേടുകൊണ്ടാണേ ആ ബ്രോക്കർ കൃഷ്ണനായരി ഏട്ടൻ ആപത്തൊന്നും വരുത്തരുതേ ആഹ ഏട്ടൻ ഇവിടെ ഇരിക്കായിരുന്നോ ആ സുമങ്കലം ചേച്ചിയുടെ കല്യാണത്തിനെടുത്ത ഫോട്ടോ ആൽബത്തിൽ കാണുന്നില്ല എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളതായിരുന്നത് കണ്ടോ നീ എടുത്തു വെച്ചോ ഇന്നലെ കൂടി ഞാൻ അത് അമ്മ ഉറങ്ങിയോ ഇനി എനിക്കറിയാം ഈ കല്യാണം മുടക്കാൻ ഏട്ടൻ ഒത്തിരി ബുദ്ധിമുട്ടിന്ന് ഇത് മുടങ്ങേന്റെ വിഷമത്തില് ഞാൻ ഈ ഏട്ടൻ കരുതിരിക്കുന്നേ എനിക്കറിഞ്ഞൂടാ നമ്മുടെ വീട്ടിലെ കാര്യങ്ങള് പിന്നെ അമ്മയുടെ ചീത്ത പേടിച്ച് വേഷം വെട്ടി നിന്നു കൊടുക്കുന്നു സത്യത്തിൽ ചെറുക്കന്മാരുടെ മുമ്പിൽ ചെന്ന് നിക്കുമ്പോ എനിക്ക് തന്നെ വൃത്തിയെട്ടവൻ ലോകത്തുണ്ടാവില്ല സ്വന്തം പെങ്ങളുടെ കല്യാണം ആളെ വിട്ട് അപ്പോഴെല്ലാം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് മോഹിക്കുന്നുണ്ട് നിന്നെ നല്ലൊരിടത്തേക്ക് പറഞ്ഞു വിടണോ ഏട്ടൻ വരും അന്ന് കല്യാണം നീയും അമ്മയെപ്പോലെ എന്റെ ജാതകത്തിലെ രാജയോഗവും കാത്തിരിക്ക ഓരോ വിശ്വാസങ്ങളാ ഒന്നുമല്ല ജാതക അച്ചട്ട കണ്ടോ പൊന്നുകൊണ്ട് ുംളിയന്മാർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ ഒന്നും ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല ഓരോ ദിവസവും സന്ധ്യ മയങ്ങുമ്പോ ആശ്വാസമാ വീടിന്റെ ജപ്തി നോട്ടീസുമായി ആമീൻ ഇവിടെ വരാത്ത ഒരു ദിവസം കൂടി കടന്നുപോയല്ലോ എന്ന് ഓർത്ത് തീർത്താ തീരാത്ത കടം വരുത്തി വെച്ചിട്ടാ മോളെ നമ്മുടെ അച്ഛൻ പോയത്യ്യോ എന്ത് പറ്റിട്ടേട്ടാ ഞാൻ ജീവ കൈ ഒടിഞ്ഞോ ചേട്ടൻ നമുക്ക് ഞാനല്ലേ പറയുന്നത് ഈ കല്യാണവും നിന്റെ അളിയന്മാരും ഈ കുടുംബം രക്ഷപ്പെടാൻ മോനില്ല നിശ്ചയ തീയതിയും പറഞ്ഞു കാറിയിൽ കയറി വടക്കോട്ട് പോയ ചെറുക്കനെയും കൂട്ടനെയും സൈക്കിളിൽ ചെന്നാ മുടക്കിയത് ഈ എലുംബം കളരിയാണ് കല്യാണങ്ങൾ മുടക്കുന്നത് അല്ലേ ഈ പന്ന പാട്ടുകാരനാണല്ലേ ഈ കല്യാണം മുടക്കിയത് അവര് കാര്യം ചോദിച്ച് എന്നെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിയത് ഓർമ്മയുണ്ട് പിന്നെ കണ്ണു തുറക്കുമ്പോ ആൾക്കാർ ആൾക്കാർ ചുറ്റും കല്യാണം കല്യാണം മുടക്കിയവൻ ആരായിരുന്നാലും ഞാൻ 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 അവനെ തട്ടും ക്ഷമിച്ചു നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ ി പണിയെടുക്കുമ്പോൾ അത് കലക്കാൻ വേണ്ടി അതേ വീട്ടിൽ മറ്റൊരാൾ നിങ്ങൾക്കൊക്കെ ഹൃദയം എന്ന് പറയുന്ന ഒരു വസ്തു ഉണ്ടോ ഈ ചേട്ടൻ കണ്ടോ നമ്മളെ സഹായിക്കാൻ വേണ്ടി പോയി മാത്രമേ ഈ ചേട്ടൻ ചെയ്തിട്ടുള്ളൂ നീ

നമുക്കൊരു കാര്യം ചെയ്യാം നമുക്ക് കൂടി വീട്ടിൽ പോവാം കള്ളക്കളി പുറത്താക്കാം മാത്രം ആക്കണ്ട ഞാനും കൂടെ കള്ളത്തരമാണ് ഏതോ ഒരു തെണ്ടി പറഞ്ഞപ്പോ അതും വിശ്വസിച്ച് പറഞ്ഞ വാക്കും തെറ്റിച്ചു പോയ അവമാരുമായിട്ടുള്ള ഒരു ബന്ധവും നമുക്ക് ഇനി വേണ്ട ആ പടി ഇനി വാരിക്കൂരി അശോകൻ ആര് കിടക്കില്ല പിന്നൊരു കാര്യം ഇതും പറഞ്ഞ് എന്നെ ഇനി വിഷമിപ്പിക്കരുത് അത് താങ്ങാനുള്ള ശക്തില്ലേ കണ്ണുരുട്ടി പേടിപ്പിക്കാതെ ഇതിലൊന്നും അല്ല എല്ലാ ഇതിന്റെ പിന്നിൽ ആരുടെയോ കറുത്ത കൈ പ്രവർത്തിച്ചിട്ടുണ്ട് കറുത്ത കയ്യോ ഇവിടെ ആർക്കാ കറുത്ത കൈ ഉള്ളത് അപ്പൊറത്തൂന്ന് ആരെങ്കിലും ഓ ഞാനൊരു ഉപമ പറഞ്ഞു ഭാമേ അതെങ്ങനെയാ അത് മനസ്സിലാക്കാനുള്ള മോളെ ദൈവം നിനക്ക് തന്നിട്ടായിരുന്നെങ്കിൽ ഞാൻ ഈ പലിശ കണക്കും ഇവിടെ ഇവിടെ കിടക്കുന്നത് അതോർത്തോ ഒരു തമാശ പറഞ്ഞതല്ലേ നിങ്ങൾ തന്നെയാണോ ഗിരിജയ്ക്ക് വരുന്ന കല്യാണങ്ങളെല്ലാം എനിക്ക് സംശയം എന്നെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ ഇനി നോക്കണ്ട അത് വേണം നിങ്ങൾക്ക് നാണോ മാനും ഇല്ലെന്ന് കരുതി എനിക്കതുണ്ട് നിങ്ങളെ പറയിക്കാൻ വേണ്ടി തന്നെ അവരെ കല്യാണം മുടക്കിയത് അവര് നമ്മളെവിടുന്ന് ഇറക്കുന്നതിന് മുമ്പ് നമുക്ക് അവരെ ചാടിക്കണം അവരെ പെരുവഴിയിലാക്കാനുള്ള വഴി ഈ പെരുവഴിയിൽ എല്ലാ ലിച്ചും കണ്ടിട്ടുണ്ട്